കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അതിന് തൊട്ടു മുൻപ് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഏത് രാഷ്ട്രീയ കാലാവസ്ഥയിലും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ മേധാവിത്വം നേടാൻ അവർക്ക് സാധിക്കാറുണ്ട്. താഴെത്തട്ട് മുതലുള്ള ശക്തമായ സംഘടനാ സംവിധാനവും പ്രാദേശിക വിഷയങ്ങളിലെ സി പി എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികളുടെയും വർഗ ബഹുജന സംഘടനകളുടെയും ഇടപെടലുകളുമാണ് ഇടതുപക്ഷത്തിന്റെ ഈ നേട്ടങ്ങൾക്ക് പ്രധാന കാരണമായി പറയാൻ സാധിക്കുന്നത്. Congress ഇന്റെ സംഘടനാ സംവിധാനം നിഷ്ക്രിയമായതിനാൽ തന്നെ ഇത്തവണയും വിജയം ആവർത്തിക്കുമെന്ന് തന്നെയാണ് ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അഥവാ തിരിച്ചടി നേരിട്ടാൽ അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അപായ സിഗ്നലായി മാറുമെന്നത് തീർച്ചയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ആത്മവിശ്വാസത്തോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇടത് പാർട്ടികൾക്ക് കഴിയുകയുമില്ല. ഇത് മുന്നിൽ കണ്ടുള്ള ശക്തമായ ഇടപെടലുകളാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ സി പി എം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ മിന്നൽ നടപടികൾ മേയറുടെ നേതൃത്വത്തിൽ തുടങ്ങിയതും പ്രതിപക്ഷ കൗൺസിലർമാർ നടത്തിയ അഴിമതികൾ ഉൾപ്പെടെ കണ്ടെത്തിയതും തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള സർജിക്കൽ സ്ട്രൈക്കാണ്. ഇതിന് സമാനമായ നീക്കങ്ങൾ ഇടതുപക്ഷം ഭരിക്കുന്ന മറ്റു കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും തുടങ്ങിക്കഴിഞ്ഞിട്ടുമുണ്ട്. ഇതോടൊപ്പം തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ടും ചില നീക്കങ്ങൾ സി പി എമ്മും മറ്റ് ഇടത് പാർട്ടികളും അണിയറയിൽ നടത്തുന്നുണ്ട്. ഇടതുപക്ഷ പാനലിൽ മത്സരിക്കുന്ന ജോസ് കെ മാണിയുടെ കേരള Congress ഉം വലിയ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോഴുള്ളത്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവത്തിൽ ഫലപ്രദമായ ഇടപെടൽ ഇടതുപക്ഷ എം പിമാർക്ക് നടത്താൻ പറ്റിയത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ക്രൈസ്തവ വിഭാഗത്തിനിടയിൽ വലിയ ഗുണം ചെയ്യുമെന്നാണ് കേരള Congress നേതൃത്വം കരുതുന്നത്. അതേസമയം കാലാകാലങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം നേടുന്ന മേധാവിത്വം ഇത്തവണ അവർക്ക് ലഭിക്കില്ല എന്നുള്ള കണക്കുകൂട്ടലാണ് പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് പോകുന്നത്. യു ഡി എഫിലെ പ്രധാന പാർട്ടികളായ Congress ഉം മുസ്ലിം ലീഗും മാത്രമല്ല, എൻ ഡി എ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ബി ജെ പി പ്രവർത്തനം ശക്തമാക്കിയിരിക്കുകയാണ്. ജനപ്രിയരായ സ്ഥാനാർത്ഥികളെ കണ്ടെത്തി മത്സരിപ്പിക്കുക എന്നുള്ള ഇടതുപക്ഷ തന്ത്രം തന്നെയാണ് യു ഡി എഫും ബി ജെ പിയും പയറ്റുന്നത്. ഇതിനാവശ്യമായ സ്ഥാനാർത്ഥികളെ വേണം കണ്ടെത്താൻ എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പാർട്ടി അണികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പുതുതലമുറ പ്രാതിനിധ്യം തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാട്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കണം എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു വാശിയായി തന്നെ മാറിയിരിക്കുകയാണ്. എന്നാൽ അപ്രതീക്ഷിതമായി പുറത്തു വന്ന പ്രതിപക്ഷ കൗൺസിലർമാരുടേത് ഉൾപ്പെടെയുള്ള സാമ്പത്തിക വെട്ടിപ്പിന്റെ മാരകമായ പ്രശ്നങ്ങൾ ബി ജെ പിയെ ശരിക്കും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ അവസ്ഥ ഇതാണ് എന്നുണ്ടെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി വൻ സന്നാഹങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. സമീപകാലത്തൊന്നും കാണാത്ത രൂപത്തിലുള്ള വാശിയേറിയ തെരഞ്ഞെടുപ്പായിരിക്കും ഇത്തവണ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. പുതിയ തലമുറയെ കാര്യമായി പരിഗണിക്കുന്ന തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. മിക്ക പാർട്ടികളും അവരുടെ വിദ്യാർത്ഥി യുവജന നേതാക്കൾക്ക് മത്സരിക്കാൻ അവസരം നൽകാനാണ് സാധ്യത. യൂത്ത് Congress ഇൽ നിന്നും വൈസ് പ്രസിഡന്റായ അബിൻ വർക്കിയും കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറും മത്സരിക്കും.
യൂത്ത് Congress സംസ്ഥാന പ്രസിഡന്റായ rahulmamkootathil സിറ്റിംഗ് മണ്ഡലമായ പാലക്കാട് നിന്ന് തന്നെ മത്സരിക്കാനാണ് സാധ്യത. മുസ്ലിം ലീഗിൽ നിന്നും യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firos ആയിരിക്കും മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ താനൂരിൽ മത്സരിച്ച് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നുവെങ്കിലും ഇത്തവണയും ഫിറോസിന് അവസരം നൽകുമെന്ന് തന്നെയാണ് ലീഗ് കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. ബി ജെ പിയുടെ യുവജന വിഭാഗമായ യുവമോർച്ചയിൽ നിന്നും സംസ്ഥാന പ്രസിഡന്റ് മനു പ്രസാദ് മത്സരിക്കുമെന്നുള്ള കാര്യവും വ്യക്തമാണ്. ഇടതുപക്ഷത്താണ് ഏറ്റവും കൂടുതൽ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും പ്രാധാന്യം ലഭിക്കാൻ പോകുന്നത്. നല്ലൊരു പ്രാസംഗികൻ കൂടിയായ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദിനെ നിയമസഭയിൽ എത്തിക്കാൻ സി പി എം ശ്രമിക്കുന്നതായിരിക്കും. ആലപ്പുഴ ജില്ലയിൽ നിന്നായിരിക്കും ശിവപ്രസാദ് മത്സരിക്കാൻ പോകുന്നത്. കായംകുളം എം എൽ എ പ്രതിഭയുടെ രണ്ട് ടേം പൂർത്തിയായതിനാൽ ഈ മണ്ഡലത്തിൽ ശിവപ്രസാദിനെ മത്സരിപ്പിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എസ് എഫ് ഐ മുൻ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീയെ കണ്ണൂരിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിക്കാൻ സി പി എം ശ്രമിക്കുന്നതായിരിക്കും. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയ്ക്ക് എതിരായ പാർട്ടി നടപടി വന്ന സാഹചര്യവും കെ കെ ശൈലജ രണ്ട് ടേം പൂർത്തിയാക്കിയ സാഹചര്യവും കണക്കിലെടുക്കുമ്പോൾ തന്നെ കണ്ണൂരിൽ നിന്നുള്ള ഭാവി വാഗ്ദാനമായാണ് അനുശ്രീയെ നേതൃത്വം നോക്കിക്കാണുന്നത് തന്നെ. എസ് എഫ് ഐ മുൻ സംസ്ഥാന സെക്രട്ടറിയായ P M Arsho C P എമ്മിന്റെ മറ്റൊരു കോട്ടയായ പാലക്കാട് ജില്ലയിൽ നിന്നാണ് മത്സരിക്കാൻ പോകുന്നത്. ആർഷോ മണ്ണാർക്കാട് സ്വദേശിയാണ് എന്നുണ്ടെങ്കിലും ഈ മണ്ഡലത്തിൽ ഘടകകക്ഷിയായ സി പി ഐ മത്സരിക്കുന്നതിനാൽ പകരം മറ്റൊരു മണ്ഡലം സി പി എം വിട്ടു നൽകാനാണ് സാധ്യത കൂടുതൽ. ഇവർക്ക് പുറമെ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് കണ്ണൂർ ജില്ലയിൽ നിന്നും പ്രസിഡന്റ് വി വസീഫ് കോഴിക്കോട് ജില്ലയിൽ നിന്നും മത്സരിക്കുന്നതായിരിക്കും. രണ്ട് ഡിവൈഎഫ്ഐ നേതാക്കൾക്കും സി പി എം സീറ്റുകൾ വിട്ടു നൽകുന്നതായിരിക്കും. മറ്റൊരു ഡിവൈഎഫ്ഐ നേതാവായ എസ് കെ സജീഷ് പേരാമ്പ്രയിൽ നിന്നും മത്സരിക്കുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. ഡിവൈഎഫ്ഐയിൽ നിന്നും മത്സരിക്കാൻ സാധ്യതയുള്ള മറ്റൊരു പ്രധാന നേതാവ് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ കൂടിയായ ആര്യ രാജേന്ദ്രനാണ്. നേമം ഉൾപ്പെടെ തിരുവനന്തപുരത്തെ പ്രധാന മണ്ഡലങ്ങളിലേത് ആര്യ രാജേന്ദ്രൻ പരിഗണിക്കപ്പെട്ടേക്കും. കൊല്ലത്ത് മുകേഷിനെ മാറ്റി നിർത്തണമെന്ന് ഉറപ്പായതിനാൽ തന്നെ ഇവിടെ ചിന്താ ജെറോമിനാണ് സാധ്യതയുള്ളത്. ഇവർക്കെല്ലാം പുറമെ വിവിധ നേതൃപദവികൾ വഹിക്കുന്ന നിരവധി മുൻ എസ് എഫ് ഐ നേതാക്കൾക്കും ഡിവൈഎഫ്ഐ നേതാക്കൾക്കും സി പി എം അവസരം നൽകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.